നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി കുറച്ചു കാലം ദുആ ചെയ്യാൻ ഈ ദുനിയാവിൽ പൊതുവെ ബാക്കിയുള്ളത് രണ്ട് വിഭാഗം ആൾക്കാരാണ്. ഒന്ന് നിന്റെ ഭാര്യയും രണ്ട് നിന്റെ മക്കളുമാണ്, അല്ലെങ്കിൽ നിന്റെ ഭർത്താവും നിന്റെ മക്കളുമാണ്. അവരെ വെറുപ്പിക്കാതിരിക്കുക, ഈ കാലത്തെ ഭാഷയിൽ പറഞ്ഞ് വെറുപ്പിക്കാതിരിക്കുക. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ജീവിതം തകർന്നതുപോലെയാണ്. ഞാൻ കുടുങ്ങിപ്പോയി എന്നവർ നാവ് കൊണ്ട് പറയുന്നില്ലെന്ന് മാത്രം. തിരിച്ചു ചില ഭർത്താക്കന്മാരോട് സംസാരിച്ചാൽ ഭാര്യയുടെ കാര്യത്തിൽ കുടുങ്ങിപ്പോയി, ഇനിയൊന്നും ചെയ്യാൻ വയ്യ. ഇങ്ങനെ രണ്ടുപേരുടെ ജീവിതങ്ങളാക്കരുത്. ചില ആൾക്കാർ പറയും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ തന്നെയാണ്. ഒരിക്കൽ മുൻഗാമികൾപ്പെട്ടൊരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം ഒരിക്കൽ ഒരു സ്ത്രീയുടെ അരികിൽ വിവാഹമാലോചിച്ചത്. വിവാഹാലോചന സമയം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രശ്നങ്ങളൊന്ന് ഇന്നി സയ്യി ഉൽ ഖുലുഖ്, എൻ്റെ സ്വഭാവം മോശമാണ്, എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എനിക്ക് തന്നെ തൃപ്തിയില്ല. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, താങ്കളെ മോശം സ്വഭാവത്തിലേക്ക് എത്തിക്കുന്നവർ താങ്കളൊക്കെ മോശമാണ്, താങ്കളെ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങളെ അതിലേക്ക് എത്തിക്കില്ല. അദ്ദേഹം അവളെ വിവാഹം കഴിച്ചു തന്നെ, അവൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി തന്നെ. ഇത്തരം ചരിത്രങ്ങൾ പറയുമ്പോഴൊക്കെ ആളുകളുടെ കാര്യം എപ്പോഴും ആളുകൾ സ്വന്തത്തിലേക്ക് വിരൽ ചൂണ്ടില്ല, എപ്പോഴും വിരൽ അപ്പുറത്തേക്കായിരിക്കും. ഈ ചരിത്രങ്ങളൊക്കെ കേട്ടാൽ ചില ആൾക്കാർ കണ്ടില്ല അവൾ അങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞതിന് ഉപകാരം പോയി. അതിനുവേണ്ടിയല്ല ഇത് പറയുന്നത്. മറ്റുള്ളവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടല്ല, അവനവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടാനാണ് ഇത് പറയുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവനവൻ്റെ നേർക്ക് പരമാവധി വിരൽ ചൂണ്ട, എങ്കിലും ഇത് പരിഹരിക്കാൻ പറ്റും.